ഇരുപത്തിയഞ്ച് വർഷത്തെ കാത്തിരിപ്പ്, നാല് പതിറ്റാണ്ടിലേറെ ഒരു പാർട്ടിയുടെ സ്വകാര്യ സ്വത്ത് പോലെ കൈവശം വെച്ച ഒരു കോർപ്പറേഷൻ, കേരളത്തിന്റെ തലസ്ഥാന നഗരി. ഇവിടെ ഒരു മാറ്റം സംഭവിക്കുമോ? തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ആരുടെ കൈകളിൽ ഒതുങ്ങും? പതിറ്റാണ്ടുകളായി മാറി മാറി വന്ന ഭരണകൂടങ്ങളുടെ കഴിവില്ലായ്മയിലും അഴിമതിയിലും വീർപ്പ് മുട്ടിയ കേരളത്തിന്റെ തലസ്ഥാനത്ത് ഇത്തവണ താമര പൂത്തുലയും. സി പി എമ്മിന്റെ ചെങ്കോട്ട തകർന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ ദൗർബല്യം തിരിച്ചറിഞ്ഞ തലസ്ഥാന ജനത ഇത്തവണ ബി ജെ പിക്കൊപ്പം നിൽക്കും. ഈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റി എഴുതാൻ പോവുകയാണ്. കാരണം വ്യക്തമാണ്, തിരുവനന്തപുരം നഗരസഭ ഇത്തവണ BJP പിടിക്കുന്നത് തന്നെയാണ്. ആ ഉത്തരമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കേരളത്തിന്റെ വികസന രാഷ്ട്രീയം ഇന്ന് NDA മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിന്റെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. തിരുവനന്തപുരം നഗരസഭയെ പറ്റി സംസാരിക്കുമ്പോൾ ആദ്യമായി ചർച്ച ചെയ്യേണ്ടത് സി പി എമ്മിന്റെ നാല് പതിറ്റാണ്ടിലധികം നീണ്ട ഭരണമാണ്. ഈ നീണ്ട കാലയളവിൽ നഗരത്തിന് എന്ത് വികസനമാണ് ലഭിച്ചത്? അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ വന്ന വീഴ്ചകൾ, മാലിന്യ സംസ്കരണത്തിലെ പരാജയം, സ്മാർട്ട് സിറ്റി പദ്ധതികളുടെ മെല്ലെപ്പോക്ക് എല്ലാം തന്നെ ജനങ്ങൾ നേരിട്ട് അനുഭവിച്ച യാഥാർത്ഥ്യങ്ങളാണ്. സന്നിധാനം മുതൽ സഹകരണ ബാങ്ക് വരെയും കട്ടിളപ്പാളി മുതൽ കിച്ചൺ ബിൻ വരെയും നടന്നുവെന്ന് പറയപ്പെടുന്ന അഴിമതികൾ പൊതുസമൂഹത്തിൽ ചർച്ചയായി കഴിഞ്ഞു. നഗരസഭ ഒരു പാർട്ടി സ്വത്ത് പോലെ കൈകാര്യം ചെയ്യപ്പെട്ടു എന്ന തോന്നൽ ജനങ്ങളിൽ ശക്തമാണ്. ഇനിയും മുന്നോട്ട് ഈ അഴിമതിയും കെടുകാര്യസ്ഥതയും തുടരാൻ അനുവദിക്കില്ലെന്ന ബോധ്യം തലസ്ഥാന നഗരിയിലെ വോട്ടർമാർക്കുണ്ട്. ഈ ഭരണത്തോടുള്ള ജനങ്ങളുടെ വിരക്തി ശക്തമായ ഒരു ബദലിനായുള്ള അവരുടെ ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ ബദൽ ഇന്ന് BJP ആണ്. BJP യുടെ വളർച്ച കേരളത്തിലൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA ക്ക് ഏകദേശം ഇരുപത് ശതമാനം വോട്ട് നേടാൻ കഴിഞ്ഞത് ഒരു സുപ്രധാന സൂചനയാണ്. ഈ വളർച്ച യാദൃച്ഛികമൊന്നുമല്ല, മറിച്ച് അത് ജനമനസ്സുകളിൽ BJP മുന്നോട്ട് വയ്ക്കുന്ന വികസന രാഷ്ട്രീയം സ്ഥാനം പിടിച്ചതുകൊണ്ടാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ കേരളം ഏറ്റെടുത്തു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ രാജ്യമെമ്പാടും നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ വേഗതയും ഗുണനിലവാരവും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നു. പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന ആലപ്പുഴ കൊല്ലം ബൈപ്പാസുകളും ഗെയിൽ പദ്ധതിയും ദേശീയപാത വികസനവും ഉൾപ്പെടെ നൂറുകണക്കിന് വികസന പദ്ധതികൾ യാഥാർത്ഥ്യമായത് കേന്ദ്ര സർക്കാർ ഇടപെടലിലൂടെയാണ്. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പറയുന്ന അല്ലെങ്കിൽ പറയുന്നതെല്ലാം ചെയ്യുന്ന രാഷ്ട്രീയമാണ് ബി ജെ പിയുടേത്. തിരുവനന്തപുരം നഗരത്തിന്റെ അടിസ്ഥാന വികസനത്തിന് വേണ്ട ഡിസൈൻ BJP നയിക്കുന്ന NDA സഖ്യത്തിന്റെ ഭരണത്തിലൂടെ മാത്രമാണ് സാധ്യമാവുക എന്ന് കേന്ദ്രമന്ത്രി SURESH GOPI വ്യക്തമാക്കിയതും ഈ ആത്മവിശ്വാസത്തിൽ നിന്നാണ്. തലസ്ഥാനത്തെ വികസന കുതിപ്പിന് കേന്ദ്ര സംസ്ഥാന തലങ്ങളിൽ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം ആവശ്യമാണ്. അത് NDA ക്ക് മാത്രമേ സാധിക്കൂ. ശബരിമല വിഷയം BJP ക്ക് കേവലം ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം മാത്രമല്ല. തിരഞ്ഞെടുപ്പുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ആചാര സംരക്ഷണത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ശക്തമായി നിലകൊണ്ടത് BJP ആണ്. സി പി എം ഇപ്പോൾ ശബരിമലയുടെ പേരിൽ അയ്യപ്പ ഭക്ത സംഗമം പോലെയുള്ള പി ആർ പരിപാടികളുമായി വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർക്ക് ലഭിച്ച തിരിച്ചടി കൊണ്ടാണ്.
ഭക്തരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഈ ശ്രമം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ശബരിമലയെ തിരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റാൻ ആദ്യം ശ്രമിച്ചത് സി പി എം തന്നെയാണ് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. ആചാരങ്ങളെ തകർക്കാൻ ശ്രമിച്ചവരും പ്രളയത്തിന്റെയും കോവിഡിന്റെയും മറവിൽ ക്ഷേത്രം കൊള്ളയടിക്കാൻ ശ്രമിച്ചവരും ഒരു ഭാഗത്ത്, ആചാര സംരക്ഷണത്തിനായി ഉറച്ചുനിന്ന BJP മറുഭാഗത്തും. ഈ വൈകാരികമായ വിഷയത്തിൽ തലസ്ഥാനത്തെ ഹൈന്ദവ വോട്ടർമാർക്കിടയിൽ BJP ക്കുള്ള പിന്തുണ വളരെ വളരെ വലുതാണ്. കേരളത്തിന്റെ അതിർത്തി വിട്ടാൽ ഒരു കുടക്കീഴിൽ അണിചേരുന്ന കോൺഗ്രസും സി പി എമ്മും കേരളത്തിൽ കാലാകാലങ്ങളായി ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടെ ഈ രണ്ട് പാർട്ടികളും തമ്മിൽ നടക്കുന്ന ഒത്തുകളി രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനൊപ്പം ചേർന്ന സി പി എം അപ്രസക്തമായി കൊണ്ടിരിക്കുകയാണ്. ബീഹാർ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ജനങ്ങൾ സി പി എമ്മിനെ എഴുതിത്തള്ളിയെന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് എൽ ഡി എഫിനെതിരെ വോട്ട് ചെയ്യുന്നവർക്ക് യു ഡി എഫ് ഒരു വിശ്വസനീയമായ ബദലല്ല, അത് ഏവർക്കും അറിയാം. കാരണം എൽ ഡി എഫും യു ഡി എഫും മാറി മാറി വന്നതല്ലാതെ നഗരത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിട്ടില്ല. അതിനാൽ മാറ്റം ആഗ്രഹിക്കുന്ന വോട്ടർമാർക്ക് മുന്നിൽ BJP മാത്രമാണ് ശക്തനും വിശ്വസ്തനുമായ പ്രതിപക്ഷം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ എൽ ഡി എഫിന്റെ എതിരാളികൾ BJP മാത്രമാണെന്ന് സമ്മതിച്ചത് കേരളത്തിൽ കോൺഗ്രസ് ഒരു ശക്തിയല്ല എന്ന സത്യം വിളിച്ചു പറയുന്നതിന് തുല്യമാണ്. കോൺഗ്രസ് വോട്ട് BJP യിലേക്ക് ഒഴുകാൻ സാധ്യതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ BJP യുടെ വളർച്ചയുടെ മറ്റൊരു സൂചനയും വ്യക്തമാകും. BJP ക്ക് യാതൊരുവിധ ആശങ്കയും വേണ്ട എന്ന് സി പി എമ്മിനോട് തുറന്നു പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ സ്വന്തം ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് BJP ക്കാണ്. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകളിലാണ് BJP താമര ചിഹ്നത്തിൽ മത്സരാർത്ഥികളെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. NDA സഖ്യത്തിന് വേണ്ടി മൊത്തം ഇരുപത്തൊന്നായിരത്തി അറുപത്തഞ്ച് സ്ഥാനാർത്ഥികളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതേസമയം സി പി എമ്മിന്റെ സ്വന്തം ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ്റി രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമാണ്. ഇതിനു പുറമെ മൂവായിരത്തിലധികം സി പി എം സ്ഥാനാർത്ഥികൾ ഇടത് സ്വതന്ത്രരായിട്ടാണ് മത്സരിക്കുന്നത്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചാൽ ജനങ്ങൾ തോൽപ്പിക്കുമെന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് സ്വന്തം പാർട്ടി ഭാരവാഹികൾ പോലും അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കാനായി തയ്യാറാകാത്ത സാഹചര്യം കേരളത്തിലുള്ളത്. പാർട്ടി ചിഹ്നം പോലും ജനങ്ങൾക്കിടയിൽ ഒരു ഭാരമായി മാറുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒന്ന് മാത്രമാണ്, ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയത്തെ തിരസ്കരിക്കുന്നു എന്ന്. BJP ക്ക് തങ്ങളുടെ ചിഹ്നത്തിൽ മത്സരിക്കാൻ ഒരു മടിയുമില്ല. കാരണം ഞങ്ങൾക്ക് ജനങ്ങളുടെ വിശ്വാസമുണ്ട്. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മാറി മാറി ഭരിച്ച ഈ നാട്ടിൽ നടക്കില്ലെന്ന് കരുതിയ നൂറുകണക്കിന് വികസന പദ്ധതികൾ ഇത് BJP ഭരണത്തിൽ നിഷ്പ്രയാസം നടപ്പിലാക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, BJP പറയുന്നതാണ്. രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സ് ഇന്ത്യയിൽ എത്തുമ്പോൾ അതിൽ ഒരു വേദി തിരുവനന്തപുരം ആകുമെന്ന് പറയാനുള്ള BJP യുടെ ധൈര്യം കേന്ദ്ര നേതൃത്വത്തിന്റെ ഇച്ഛാശക്തി തെളിയിക്കുന്നതാണ്. കേരളത്തിന്റെ തലസ്ഥാനത്തിന്റെ ഒരു വികസന മാതൃക നൽകാൻ BJP ക്ക് സാധിക്കും. എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പി ഡി പിയെയും കൂട്ടിച്ചേർന്ന് നിങ്ങൾ ഉണ്ടാക്കുന്ന സമവാക്യങ്ങൾ ഇനി കേരളത്തിൽ വിലപ്പോകില്ല. മതമൗലികവാദികളെ ഭയന്ന് പി എം ശ്രീ പോലെയുള്ള നല്ല പദ്ധതികളിൽ നിന്ന് പോലും പിന്മാറുന്ന ഒരു സർക്കാരല്ല BJP നയിക്കുന്നത്. പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ അവസ്ഥയിലേക്ക് കേരളവും എത്താൻ അധികം കാത്തിരിക്കേണ്ടതില്ല.
ഇത് BJP മുന്നറിയിപ്പ് നൽകുന്നത് യാഥാർത്ഥ്യബോധത്തോടെയാണ്. കേരളത്തിൽ BJP വളരുന്നു എന്ന സി പി എം പാർട്ടി കോൺഗ്രസിന്റെ രേഖകൾ പോലും ഈ സഖാക്കൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കണം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP തിലകമണിയുമെന്ന് കേന്ദ്രമന്ത്രി SURESH GOPI ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. വികസനം ഉയർത്തിയുള്ള BJP യുടെ പ്രചാരണത്തിൽ ജനങ്ങളിൽ നിന്നും അനുകൂല പ്രതികരണം ഉണ്ടായിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് കേവല ഭൂരിപക്ഷമാണോ മികച്ച ഭൂരിപക്ഷമാണോ എന്ന് ജനങ്ങൾ തന്നെ തീരുമാനിക്കും. പഴകി ദ്രവിച്ച അഴിമതി രാഷ്ട്രീയത്തിന് അന്ത്യം കുറിക്കാനുള്ള അവസരമാണ് ഈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ്. ഭരണത്തിൽ ഇരുന്നവരുടെ കഴിവില്ലായ്മയും വികസനത്തോടുള്ള നിസ്സംഗതയും ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വികസനത്തിന് വേണ്ടി ശക്തമായി നിലപാടെടുക്കുന്ന NDA സഖ്യത്തിനൊപ്പം തലസ്ഥാന നഗരം നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ BJP ക്ക് കേരള രാഷ്ട്രീയത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമാവുകയാണ്. തലസ്ഥാന നഗരിയിൽ ചെങ്കൊടി താഴുന്നതും താമര വിരിയുന്നതും നമുക്ക് കാത്തിരുന്നു കാണാം. ഈ തിരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി തന്നെ നിർണ്ണയിക്കും. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ BJP തന്നെ നേടുകയില്ലേ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.